പോലീസിനും മുഖ്യമന്ത്രിക്കും നേരെ കൊലവിളി. പരിക്കേറ്റ് ചികിത്സയിലുള്ള KSU ജില്ലാ പ്രസിഡന്റിനെതിരെ കേസ്. KSU നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിനിടെ പോലീസിനും മുഖ്യമന്ത്രിക്കും നേരെ പ്രകോപനപരമായ പ്രസംഗം നടത്തിയ KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂരിനെതിരെ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തു. മാർച്ചിലെ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് ഗോകുൽ ഗുരുവായൂരിനെതിരെ പോലീസ് കേസെടുത്തത്. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഷാജഹാൻ UK നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. മാർച്ചിൽ മൈക്കിലൂടെ ഇൻസ്പെക്ടറെ ഭീഷണിപ്പെടുത്തുകയും പുറത്തിറങ്ങിയാൽ മുട്ടുകാലടിച്ചോടിക്കുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തതായി എഫ്ഐആറിൽ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും രൂക്ഷമായ തെറിവാക്കുകൾ ഉപയോഗിച്ചതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. സംഘർഷത്തിനിടെ ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് ഗോകുൽ ഗുരുവായൂർ. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പൊതുജനമധ്യത്തിൽ ഭീഷണി മുഴക്കിയതിനും ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകളാണ് ഇദ്ദേഹത്തിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്.
പ്രവർത്തകർ പറഞ്ഞോ, എന്ത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആയാലും ശരി, ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇവിടെ ഞങ്ങൾ വേദി ഒരുക്കുന്നില്ല. അവനെ തെരുവിൽ നേരിടുക തന്നെ ചെയ്യും. എന്നാ അതിന്റെ മോൻ കാക്കി ഇറങ്ങി കാക്കി നിന്ന് ഊരി, ഈ കാക്കിയാണല്ലോ അവന് സംരക്ഷണം ഒരുക്കുന്നത്. പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറയുന്ന കുറ്റകൃത്യങ്ങളാണല്ലോ ചാർത്താൻ പോകുന്നത്. എന്ന് മോനെ നീ എന്നാ കാക്കി ഊരുന്ന് ഇറങ്ങിയെന്നോ അന്ന് നിന്റെ അവസാനമാണ്. അത് നീ ഓർത്തു വെച്ചോ. അത് ജില്ലാ KSU committee president Gokul ഗുരുവായൂരാ പറയണേ. എനിക്ക് സംശയം, നീ ഗൂഗിളൊക്കെ അടിച്ചു നോക്കിയാൽ മതി, എന്താണ് KSUയുടെ ഏർപ്പാടെന്ന് നിനക്കറിയാം. ഇതേപോലെ ഒരു പോലീസുകാരുണ്ടായിരുന്നു ലോ കോളേജിൽ ഞങ്ങളുടെ KSUകാരടിച്ചോൻ. അവന്റെ ഗതി എന്താണെന്നും ഇന്ന് അവൻ എന്തുകൊണ്ടാണ് ലീവിൽ പോയിട്ടില്ല എന്നും മക്കളെ അന്വേഷിക്കും. അപ്പൊ അറിയാം ജില്ലയിലെ KSU എങ്ങനെയാണ് പോലീസുകാരെ നേരിടുക എന്നുള്ളത്. ഞങ്ങൾ നിങ്ങളോട് മാന്യമായി പെരുമാറുന്നത് എന്തുകൊണ്ടറിയും? എല്ലാവരും ചെറ്റകളായതുകൊണ്ടല്ല, എല്ലാവരും ചെറ്റകളല്ല. വളരെ മാന്യമായ രീതിയിൽ പോലീസിന്റെ പ്രവർത്തനം നടത്തുന്ന, കുറ്റകൃത്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന, കൃത്യനിർവഹണം നടത്തുന്ന പോലീസുകാരുണ്ട് ജില്ലക്കകത്ത്. അവരെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഷാജഹാനെ പോലുള്ള ചെറ്റകൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളെ കണ്ടല്ലോ. കുന്നംകുളത്ത് VK Sujith എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ വളരെ ദയനീയമായ രീതിയിൽ പോലീസ് രാജ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തി മൃഗീയമായി തല്ലിച്ചതച്ച് ഹോസ്പിറ്റലിലേക്ക് കടത്തിവിട്ട രംഗങ്ങൾ കഴിഞ്ഞ ദിവസം CCTV മൂലം നമ്മൾ കണ്ടതാണ്. ഇതേ കേസ് നടക്കുമ്പോ അന്നത്തെ SHO ആരായിരുന്നു? നിങ്ങൾ പലരും അന്വേഷിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അതാണ് അവന് KSUക്കാരുടെ ഇത്ര ദേഷ്യം. ഞാനാണ് അത് പുറത്തു കൊണ്ടുവന്നത്. അന്നത്തെ SHO ഈ നായിന്റെ മോൻ ഷാജഹാൻ തന്നെയായിരുന്നു. ആ ഷാജഹാനെതിരെയാണ് ഞങ്ങൾ ഈ സമരം നടത്തിയത്. ഈ ഗണേശന്റെ വീട്ടിലേക്ക് പോകുമ്പോഴും ഇന്നലെ ഈ തീവ്രവാദികളെ പോലെ ഈ ഗണേശ് എന്ന് പറയുന്നത് ഒസാമ ബിൻ ലാദനോ അല്ലെങ്കിൽ മറ്റേ പിടികിട്ടാ പുള്ളിയായിട്ടുള്ള ഭീകരവാദികളൊന്നും വീരപ്പനൊന്നുമല്ല. കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകരായിട്ടുള്ള ജില്ലാ വൈസ് പ്രസിഡന്റാണ്, വിദ്യാർത്ഥിയാണ്.